ഹലോ ഡിയേഴ്സ്, താങ്കളുടെ Intuition എത്രത്തോളം സ്ട്രോങ് ആണ്, എത്രത്തോളം ആക്യുറേറ്റ് ആണ് എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെ ഞാൻ എനിക്ക് മുന്നിൽ കുറച്ച് ചാംസ് വെച്ചിട്ടുണ്ട്. താങ്കൾ ഇവിടെ ചെയ്യേണ്ടത്, ഈ ചാംസിൽ നിന്നും ഞാൻ ഏത് ചാമാണ് സെലക്ട് ചെയ്യുന്നത് എന്ന് താങ്കളുടെ ഇൻഡ്യൂഷനിലൂടെ കണ്ടുപിടിക്കുക. ഓക്കെ, ഇവിടെ വെച്ചിട്ടുള്ള charms wheel, owl, butterfly, double heart, wing, Hamsa. താങ്കളൊരു ഡീപ്പ് ബ്രെത്ത് എടുത്തതിനു ശേഷം താങ്കളുടെ ഇൻഡ്യൂഷനുമായിട്ട് കണക്റ്റ് ആവുക. ഓക്കെ, താങ്കളുടെ Intuition ഏത് ആൻസറാണോ കാണിച്ചു തരുന്നത് ആ ആൻസറിൽ പരിപൂർണമായിട്ട് വിശ്വസിക്കുക. ഞാനിവിടെ സെലക്ട് ചെയ്യാൻ പോകുന്നത് വിങ്. താങ്കളിൽ എത്ര പേർക്കാണ് താങ്കളുടെ Intuition വളരെ ആക്യുറേറ്റ് ആയിട്ട് ആൻസർ കാണിച്ചു തന്നത് എന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്.